ഞങ്ങൾ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി സുപ്രീം കോടതി വരെ പോകും. ജനാഭിമുഖ കുർബാന തടഞ്ഞുകൊണ്ടുള്ള മുൻസിഫ് കോടതിയുടെ വിധിന്യായം ഒരു തവണ വായിച്ചാൽ തന്നെ അറിയാം, അത് വളരെ ആഴത്തിൽ പഠിച്ചും കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കിയും പുറപ്പെടുവിച്ചിട്ടുള്ളതാണ് എന്ന്. ആ വിധിക്കെതിരെ അപ്പീൽ പോകുന്നത് തന്നെ വലിയ മണ്ടത്തരമാണ്. എറണാകുളത്തെ വിമത നേതാക്കന്മാർക്ക് കൃത്യമായ നിയമോപദേശം കിട്ടിയതാണ്, അപ്പീലിന് പോയാൽ ഒരു കാര്യവുമില്ല എന്ന്. പക്ഷേ തങ്ങളുടെ കൂടെയുള്ള വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ അപ്പീൽ കൊടുക്കാതെ മറ്റു വഴിയില്ല. അതുകൊണ്ട് തന്നെ ജില്ലാ കോടതിയിൽ അപ്പീലിന് പോയി. എന്നിട്ടെന്തായി? മുൻസിഫ് കോടതിയുടെ വിധിക്ക് സ്റ്റേ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഈസ്റ്ററിന് ഏകീകൃത കുർബാന അർപ്പിക്കുവാനുള്ള നിർദ്ദേശവും ജില്ലാ കോടതി കൊടുത്തു. വേണ്ടി വന്നാൽ ഞങ്ങൾ സുപ്രീം കോടതിയിൽ വരെ പോയി ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി പോരാടും. ഇന്നലെ ഒരു വിമത നേതാവ് പറഞ്ഞ വാക്കുകളാണിത്. ഇവർക്ക് ഇതിനുള്ള പണം എവിടെ നിന്ന് കിട്ടുന്നു? ഇടവകകളിൽ നിന്നുള്ള പണം മാത്രം പോരാതെ വരും. ഇവർക്ക് പിന്നിൽ ശക്തമായ സാമ്പത്തിക അടിത്തറയുള്ള ഏതോ ഗൂഢലക്ഷ്യമുള്ള സംഘടനയോ ആളുകളോ ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. ഇവർ നടത്തിയ സമ്മേളനങ്ങളിലെ പണക്കൊഴുപ്പ് നമ്മൾ കണ്ടതാണല്ലോ. എങ്ങനെ ഓടിയാലും എന്തൊക്കെ കളിച്ചാലും സത്യത്തെ ആർക്കും അസത്യം കൊണ്ട് മൂടിവെക്കാൻ സാധിക്കില്ല. Christian Times, Kottayam.